വളരെയധികം ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഐറ്റം നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. നീ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കയ്യിടണം. ആ അങ്ങനെ വെച്ചാൽ ഞങ്ങൾക്ക് ആയിരം രൂപ വരും. കണ്ടില്ല? കണ്ടില്ല? കയ്യിറ.
അതെ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ വീട്ടിലൊരു ഭീകരമായിട്ടുള്ള സാധനം കിച്ചോ.
യമകണ്ഠൻ.
യമകണ്ഠനല്ലേ? യമണ്ടൻ യമകണ്ഠൻ യമകണ്ഠൻ ഒന്നുമില്ല ഗൈസ്, വളരെയധികം ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഐറ്റം നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെ കണ്ടിട്ടുണ്ടായിരുന്നില്ല അല്ലേ കിച്ചോ?
ഇവിടെ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് ചേട്ടനാണ്. ചേട്ടൻ
താമസിച്ചിരുന്നത് വെച്ചാൽ ഞാൻ ഈ ഭാഗത്ത് ഈ ചുറ്റുവട്ടത്തൊക്കെ ഞാൻ നന്നായിട്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിരുന്നു കേട്ടോ. പക്ഷെ ഇത് ഞാൻ കണ്ടില്ല. പക്ഷെ ഇന്നലെ രാത്രി അച്ഛൻ വന്ന് നോക്കുമ്പോഴാണ് ഈ ഐറ്റത്തിനെ കാണുന്നത് കേട്ടോ. ഈ സാധനം
അതിനെ അതൊക്കെ അതിനെ കാണാൻ വേണ്ടി അച്ഛൻ വരേണ്ടി വന്നു ഗൈസ്.
ആ ഓ അച്ഛൻ വരണ്ട, അതിൻ്റെ ഇടയിലൂടെ തഗ്ഗടിക്കാൻ നിൽക്കുകയാണ്. സംഭവം വേറെ ഒന്നല്ല കേട്ടോ. ഈ സാധനം കുത്തി കഴിഞ്ഞാൽ ആള് ഡെഡാൻ വരെ സാധ്യത ഉണ്ട് കേട്ടോ, അല്ലേ കിച്ചോ?
Yes guys,
ആ അത് കാരണം എന്താ ഐറ്റം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞങ്ങള് അപ്പൊ നമുക്ക് അവർക്ക് കാണിച്ചു കൊടുക്കല്ലേ എന്താ ഐറ്റം?
yes guys, yes yes.
ഏഹ് കാണിച്ചു കൊടുക്കല്ലേ? ഭീകരന്മാരെ കാണിച്ചു കൊടുക്കല്ലേ നമുക്ക്? ഇത് കാണുന്നു ഗൈസ്, നമ്മളെ കടന്നെല്ലും കൂടാന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ ഈ കാണുന്ന ഐറ്റം എന്തിട്ട് ചോദിച്ചോ, തേനീച്ചയാണ്.
തേനീച്ച
നമ്മുടെ തേൻ തരുന്ന തേനീച്ചയായിട്ട് ഈ കാണുന്ന ഐറ്റം. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് കടന്നല്ലാന്നല്ലേ, അല്ലേ ചോദിച്ചോ? പക്ഷെ ഈ സാധനം നമ്മൾ ഗൂഗിൾ ചെയ്തു. ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഗൂഗിളിൽ ഫോട്ടോ എടുത്തിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ അപകടകാരിയല്ലാത്ത നല്ല ഇനം തേൻ തരണ തേനീച്ചയാണെന്നാണ് പറയുന്നത്.
Honey bee
Honey bee. ഇനി ഞങ്ങള് ഈ സാധനം വൈബാക്കിയിട്ട് വളർത്താൻ വേണ്ടിയിട്ടുള്ള പ്ലാനില്ല അല്ലേ കിച്ചോ?
ഹണി തരും, ഹണി തരും.
ഏ ഹണി തരും. അപ്പൊ എന്തായാലും തേനീച്ച പെട്ടി വാങ്ങിയിട്ട് നമ്മളതിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ ഭാഗത്തൊക്കെ ആയിട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത് അല്ലേ? സംഭവം ശരിക്കും ഇറങ്ങി ഈ കുളത്തിന്റെ അവിടേക്ക് ഞാൻ ഏത് നേരം നടക്കുന്നത് അല്ലേ കിച്ചോ?
ഞാൻ കുട്ടീനായിട്ട് നടക്കുന്നത് അവിടെ, എന്നിട്ട് കണ്ടില്ല.
എന്നിട്ടടക്കം ഞാൻ ഏത് ശ്രദ്ധിച്ചില്ല. ഇന്നലെ അച്ഛനെ കണ്ടു നോക്കുമ്പോഴാണ് ഇത് ഇങ്ങനെ ഒരു ഐറ്റം അവിടെ ഉണ്ട് എന്ന് തന്നെ കാണുന്നത് കേട്ടാ.
ഭയന്ന് പോയി ആദ്യം.
കണ്ടാ നോക്കിയേ, എന്ത് വലുപ്പാ നോക്ക്, നല്ല സൈസ് ഉണ്ട് കേട്ടാ. ഇത് വളർന്നു കഴിഞ്ഞാ വൈബാവും. കുത്തില്ല എന്നാണ് കാണുന്നത് കേട്ടാ. ഇതിനെ കുറിച്ചിട്ട് അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടാ ഈ ഐറ്റത്തിനെ കുറിച്ചിട്ട്. കണ്ടാ പക്ഷെ എൻ്റെ മോനെ എന്താ സൈസ് നോക്കിയേ. അപ്പൊ ഇതൊന്നും നിങ്ങക്ക് കാണിച്ചു തരാന്ന് വെച്ചിട്ട് വന്നല്ലേ കിച്ചോ അല്ലേ? അവളെന്താ അതിന്റെ ഇടയിൽ പോയിട്ട് ചെയ്യുന്നത്? നമ്മളെ കുളത്താട്ടാ. ഇതില് നമ്മള് സീബ്രനെ മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടാ. കണ്ടാ, ഇനി ഇതില് വേറെ കുറച്ച് മീനുകളൊക്കെ ഇടണം.
ടൈഗറിനെ ലയനൊക്കെ ഇടുക പോണു.
ആ അതിന്റെ ഇടയിൽ ചളി പറയണൊക്കെ അവള്. എന്തായാലും ഈ ഐറ്റത്തിനെ കുറിച്ചിട്ട് അറിയണവരുണ്ട് വെച്ചെങ്കിൽ അടിയിൽ കമന്റ് ചെയ്യാം അല്ലേ കിച്ചോ?
ഇപ്പൊ വേറെ ഒരാളെ കാണിച്ചു തരാം.
അതിൻ്റെ ഇടയിലും കൂടെ പൊന്നു വന്നിട്ടുണ്ട് കേട്ടോ. പൊന്നിന് കാണിച്ചു കൊടുക്കാം അല്ലേ കിച്ചു? അല്ലേ ഇതാ കാറിന്ന് ഇറങ്ങണുള്ളൂ കേട്ടോ.
അവൻ പറയാ
ആ ഒരു സാധനത്തിന് കാണിച്ചേട്ടെ. ഏ നീ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കയ്യിടണോ?
അയ്യേ
ആ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആയിരം രൂപ വരും.
അവൻ പറയും എനിക്കിത് വേണ്ടായിരുന്നു വേണ്ട.
ഏ ചലഞ്ച് ആക്സെപ്റ്റ് ആണോ?
നോക്കാം.
ഏ നോക്കില്ലേ? വായോ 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 നേരെ വായോ, നേരെ നടക്കട്ടെ.
അവന്റെ വീട്ടറല്ലേ.
ഞാൻ പറയുമ്പോ നീ നോക്ക് കേട്ടാ. ഞാൻ മാവിൻ്റെ വിളിക്ക് നോക്കി കണ്ടില്ല? ഏ കണ്ടില്ല? കയ്യറ.
അതെ ഞാൻ
ഏ ഏ ഇട്രാ പോയിട്ട് എന്തേ സാധനം ഉണ്ട്. ആ എന്ത് ടൈറ്റാന്ന് മനസ്സിലായി നിനക്ക്?
എനിക്കില്ലേ.
തേനീച്ച കുത്തില്ല, കുത്താത്ത ടൈപ്പ്.
അതെ
എടാ കുത്താത്ത ടൈപ്പ് ഉണ്ടാ, നമുക്ക് വളർത്തിയിട്ട് സെറ്റാക്കാൻ പറ്റുന്നതാ. എടാ അതിന് കൊമ്പില്ലടാ, അതില്ലാത്ത ടൈപ്പ് ഉണ്ടാ. നീ നോക്ക്, കറക്റ്റ് നോക്ക്. കണ്ടാ കൊമ്പുള്ള ടൈപ്പ് വെച്ചെങ്കിൽ ബാക്കിൽ ഉണ്ട പോലെ ആവുക. ഇതിന് കൊമ്പില്ല, നമുക്ക് വളർത്തിയിട്ട് തേനെടുക്കാൻ പറ്റും. നമ്മളിനി തേനീച്ച പെട്ടില്ലേ, അതൊക്കെ വാങ്ങിയിട്ട് ഇതിന്ന് ഇതിൻ്റെ റാണീനെയൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് സെറ്റാക്കി വെച്ചെങ്കിൽ നമുക്ക് തേൻ കൃഷി തുടങ്ങാം വൈബായിട്ട്.
ഇതിലെവിടെ നിന്ന്
എടാ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നടുക്കിൽ അവിടെ ഒരു ഹോളുണ്ട് കേട്ടാ. എവിടെ അത് ആ ഭാഗത്തായിട്ട് കണ്ട നിങ്ങക്ക് കാണണ്ടോന്ന് അറിയില്ല. ഇത് ഈ ഭാഗത്തായിട്ട് അതിൻ്റെ ഉള്ളിലാവുക റാണി തേനീച്ച. കാണണം മുതലേ കണ്ട നിങ്ങള് നമ്മുടെ വലിയ തേനീച്ചകളാട്ട്
ഞാൻ
ഇന്നലെ അച്ഛൻ ആരും കണ്ടിട്ടില്ലടാ അച്ഛനെ.
നോക്കിയേ. അപ്പൊ ഗൈസ് നമ്മുടെ ഭീകരന്മാരെ കണ്ടില്ലേ നിങ്ങള്? വേറെ ഒന്നല്ല കേട്ടാ, ഈ സാധനത്തിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് വീഡിയോ ചെയ്താട്ടാ. ഇതിനെ കുറിച്ചിട്ട് അറിയണവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിയിൽ കമന്റ് ചെയ്യല്ലേ? അല്ലേ കിച്ചോ? ഇതിനെന്നത് വട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. കിച്ചു ഗുളി കഴിച്ചില്ലേ കിച്ചു?
ഇല്ല, കാൽസ്യത്തിന്റെ ഗുളിക കഴിച്ചിട്ടില്ല.
കാൽസ്യത്തിന്റെ ഗുളിക, കാൽസ്യത്തിന്റെ അല്ല ശരിക്കും പറഞ്ഞ മണ്ടയ്ക്ക് ഒരു ബോൾട്ട്
ആ ചേട്ടന്റെ ഗുളിക എടുത്തിട്ട് പോയി കഴിക്കണേ.
എന്നിട്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കാര്യങ്ങളും അടിച്ചമർത്തി പൊട്ടിക്കുക,
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
ഷെയർ ചെയ്യുക. നമ്മുടെ പൊന്നപ്പ അവിടെ ഉണ്ട് കേട്ടോ, അതേ പോണു. പൊന്നപ്പ എങ്ങിട്ടാടാ? കുന്നംകുളത്തേക്ക്. ആ മനസ്സിലാവുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ആദൂസിന്റെ ഫോട്ടോഷൂട്ട് ഉണ്ട് അല്ലേ, അതും തന്നെ കേട്ടാ.
ഷോർട്ടുണ്ട്
അപ്പൊ അതിന്റെ ഇടയിൽ ഈ സാധനത്തിന്റെ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് ഇടാലോന്ന് വെച്ചിട്ട് ചെയ്താണ് കേട്ടാ. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും സൈൻ ഓ.
ഷോർട്ട്.